എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ, beans thoran. അത് എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റം കൂടെ വരുത്തിയിട്ടുണ്ട് ട്രഡീഷണൽ റെസിപ്പിയിൽ നിന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ബീൻസും ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഈ beans ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ beans ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. beans വാങ്ങുമ്പോൾ നല്ല fresh ആയിട്ടുള്ള beans തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല പച്ച കളറിലുള്ള, അധികം വിളഞ്ഞു പോവാത്ത ടൈപ്പ് നല്ല ചെറിയ beans നോക്കിയിട്ട് മേടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഞാൻ സവാള പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഞാനിങ്ങനെയാണ് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. കൊത്തി അരിയുന്നത് എനിക്കത്ര എളുപ്പമായിട്ട് തോന്നുന്നില്ല, ഇതാണ് എളുപ്പം എനിക്ക്. പിന്നെ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കാം. ഇതിന് വലിയ എരിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഫ്രീസറിലിരുന്ന തേങ്ങയാണ്, അതുകൊണ്ടാണ് ഇച്ചിരി കട്ടിക്കിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ എത്രത്തോളം beans എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ചിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് കൈയും കൊണ്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ തിരുമ്മിയെടുക്കണം. അപ്പോഴാണ് നമ്മൾ തോരൻ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയാണ് അതിനൊഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു നുള്ളി ജീരകം, ജീരകം ഓപ്ഷണലാണ്, വേണ്ടിയവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അഞ്ചോ ആറോ ജീരകമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കുഞ്ഞല്ലി വെളുത്തുള്ളി, ഒരു പൊടിയായിട്ട് അരിഞ്ഞിട്ടൊരു പത്ത് പീസ് കാണും, അത്രയേ ഉള്ളൂ. കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കടുക് താളിച്ചെടുക്കാം. ഈ ജീരകവും വെളുത്തുള്ളിയും ഓപ്ഷണലാണ്. ചേർക്കേണ്ടവർക്ക് വേണമെങ്കിൽ തേങ്ങ ഒതുക്കിയെടുത്ത് ചേർക്കുന്നവർക്ക് ആ കൂട്ടത്തിൽ ഒതുക്കിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ല തിരുമ്മിയിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കടുക് പൊട്ടിച്ചെടുക്കുമ്പോൾ നല്ലൊരു നല്ലൊരു ഫ്ലേവറാണ്. അപ്പം നമ്മളിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. ഒന്നോ രണ്ട് പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ beans വെന്ത് കഴിയും. beans പിന്നെ ഒരുപാട് അങ്ങ് വെന്ത് പോവരുത്, ഒരു ചെറിയ വേവേ പാടുള്ളൂ. എന്നാലേ ആ ബീൻസിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഒരുപാടങ്ങ് വെന്ത് ഈ ബീൻസിൻ്റെ കളറൊക്കെ അങ്ങ് മാറി ഒരു വേറെ ഒരു കളറായി കഴിഞ്ഞാൽ ആ ബീൻസിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇത് കണ്ടില്ലേ, beans എല്ലാം നല്ല പച്ച കളറിൽ തന്നെ കിടപ്പുണ്ട്. ഞാനൊരു രണ്ട് പ്രാവശ്യം മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ചൂടോടെ തന്നെ സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പം ഓണമൊക്കെ വരുവാണ്, നിങ്ങൾക്ക് തോരൻ ക്യാബേജ് ഒന്നും കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും beans thoran വെക്കാവുന്നതാണ്.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാൽ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ഒതുക്കി ചേർക്കാം. ജീരകവും വെളുത്തുള്ളിയും ഓപ്ഷണലാണ്, വേണ്ടവർ മാത്രം ചേർത്താൽ മതി. പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പം ജീരകത്തിൻ്റെ കുത്തലുമില്ല, വെളുത്തുള്ളിയുടെ കുത്തലുമില്ല. പക്ഷേങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.